ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം
അപ്പം ഞങ്ങൾ ഓശാന, എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ ആശംസകൾ.
ആശംസകൾ.
ഞങ്ങൾ പള്ളിയിൽ പോകണം കേട്ടോ.
ഞങ്ങൾ പള്ളിയിൽ പോവാണ്. അതെ, ആ ആവോട്ടൻ്റെ ആദ്യത്തെ ഓശാനയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ പെസഹ, ആദ്യത്തെ ഈസ്റ്റർ എല്ലാം ആദ്യത്തെയാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ ഓശാനയ്ക്ക് അവള് എൻ്റെ വയറ്റിലുള്ളിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തോപ്രാടി പള്ളിയിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നും കൂടെ രാവിലെ പള്ളിയിൽ പോയി. മമ്മി എന്നെ സംരക്ഷിച്ച് എൻ്റെ വയറ് ആര് ഭയങ്കര തിരക്കല്ലേ, അപ്പം തട്ടാതെ മുട്ടാതെയൊക്കെ അമ്മ ഇതിനെ സൂക്ഷിച്ച് പിടിച്ചേക്കുമായിരുന്നു ഇതിനെ.
ഞങ്ങൾ ഒമ്പതര കുർബാനയ്ക്കാണ് പോകുന്നത്. കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, നല്ല വെയിലൊന്നുമില്ല.
വെയിലൊന്നും ഇല്ല ഇതുവരെ.
അപ്പം ഇവള് എഴുന്നേക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റ്
എവിടെയും പോകണ്ടോണ്ടാന്ന് തോന്നുന്നു കള്ളി പിന്നെ ഉറങ്ങി. അപ്പം ഈ പ്രാവശ്യത്തെ ഓശാനയുടെ പ്രത്യേകത ആവക്കുഞ്ഞിൻ്റെ ആദ്യത്തെ ഓശാനയാണ്. ആദ്യമായിട്ട് അവൾ ഓല മേടിക്കാൻ പോവാണ്. അപ്പം മമ്മി ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു വലിയ ഓല നോക്കി മേടിക്കണം കേട്ടോ എന്നൊക്കെ ചുമ്മാ പറഞ്ഞു കേട്ടോ. ഒന്നും അറിയാണ്ട് പോവാണ് അല്ലേ. പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു പ്രത്യേകതയാണ്. എന്താണെന്നറിയോ, ആവട്ടനെ കണ്ട് ആദ്യമായിട്ട് ഞങ്ങൾ ബൈക്കിന് പോവാണ്.
പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്, എത്രത്തോളം അറിയത്തില്ല.
അറിയില്ല സക്സസ് ആവുമോ ഇല്ലയോ എന്നൊന്നും. സക്സസ് ആയില്ലെങ്കിൽ ഞങ്ങൾ പള്ളിയിലെത്താനും ലേറ്റ് ആവും.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
എന്തായാലും എന്താണ് എക്സ്പീരിയൻസ് എന്ന് അറിയില്ല. എന്തായാലും അവളെ കൊണ്ടുപോയി ശീലിക്കാതെ പറ്റില്ലല്ലോ. അപ്പം നോക്കാം, പതിയെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എടുത്ത് കയറാനും ഇറങ്ങാനുമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പം അതൊന്ന് ഓക്കെ ആയി കിട്ടിയാൽ ബാക്കി സെറ്റാല്ലേ. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഓല കിട്ടിയിട്ടുണ്ട്. ആ കുട്ടിക്ക് കുഞ്ഞ് കുഞ്ഞോലയല്ല, എന്നാലും എനിക്ക് കിട്ടി. ഞാനായിട്ട് അവളുടെ കൂടെ ഓല വാങ്ങിച്ചപ്പോ അവൾക്ക് എനിക്ക് കിട്ടിയതിനേക്കാളും ഒരു ചൂട് പൊതിക്ക് ചെറുതാണ്. ഇത്രയും നേരം ഓല കൈ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിനൊരു ചെറിയ പൊടിയുണ്ടല്ലോ, അപ്പൊ അത് മൂക്കിൽ വായിലൊക്കെ പോയിട്ട് ചുമക്കായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ മേടിച്ച് കൈ പിടിച്ചതാണ്. അവിടെ ഒരു വഴക്കുണ്ടാക്കില്ല കേട്ടോ. ഇത്രയും സമയം അപ്പനും മോളും കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവായിരുന്നു. ആവട്ടി ഓശാന ആശംസകൾ എന്ന് പറഞ്ഞ എല്ലാവർക്കും. കൊച്ചിന്റെ എന്റെ കുഞ്ഞ് ആ ആദ്യ ആ ശേ ആവക്കുട്ടിയുടെ മാത്രമല്ല നമ്മുടെ അന്നക്കുട്ടിയുടെയും ആദ്യത്തെ ഓശാനയും ഈസ്റ്ററും ഒക്കെയാണ് നമ്മുടെ കുഞ്ഞു പെണ്ണുങ്ങൾ രണ്ടുപേരും അല്ലേ.
അതെ,
അപ്പൊ
പോട്ടല്ലേ പോട്ടല്ലേ?
ഭയങ്കര സന്തോഷം അല്ലേ. നമ്മ പിന്നെ നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാർ, പരിചയത്തിലല്ല, നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരോട് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് ഭയങ്കര ഹാപ്പിയാണ് അല്ലേ.
അതെ,
ഒരുപാട് പേരെ കണ്ടു, ഒത്തിരി ആൾക്കാർ ചിരിക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് മിണ്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെ അടുത്തത് മിണ്ടുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഇനി എന്തായാലും ഞങ്ങൾ പതുക്കെ ബൈക്കിന് വന്നിട്ട് ഒരു പ്രശ്നമില്ലായിരുന്നു, അത് പറഞ്ഞില്ലല്ലോ.
പോട്ടെ.
അവള് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, പുറത്തോട്ട് നോക്കി കാഴ്ചയൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ കയറാനും ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവള് പിന്നെ ചെറുത് കാറ്റടിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അല്ലാണ്ട് അവൾക്ക് പേടിയോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവൾ ഭയങ്കര ഭയങ്കര കൂളായിട്ട് ബൈക്കിലിരുന്നു. എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയാവെന്ന് അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇവൻ ആദ്യക്കൂട്ടനാണെങ്കിൽ അവൻ കയറിയിട്ടില്ലാത്തതാണ്, അവന് ഭയങ്കര പേടിയാണ്. പക്ഷെ എന്തായാലും പേടിയില്ലായിരുന്നു.
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ട് വരാം കേട്ടോ.
നല്ലൊരു വണ്ടിയാണല്ലോ. ആണ്ടെ കുഞ്ഞും തലയും പൊത്തി പിടിച്ചോണ്ട് ഓടുകയാണ്. ഇത്രയും നേരം നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പൊ ചെറിയതായിട്ട് വെയിൽ തുടങ്ങി. എന്ന് വെച്ചാൽ കഠിനമായ വെയിലൊന്നുമല്ല. ഹലോ, ഇതേത് പുറത്തേക്ക് ഇട്ടേക്കുന്ന തല, ഇത് ഏത് തലയാണ് മൂടി വെച്ചേക്കുന്ന വെച്ചാ നല്ലപോലെ പുറത്തേക്ക് നോക്കിയിരിക്കും അവള്. എവിടെ നമ്മുടെ മയിൽ വാഹനം? യെസ്, പോവാ ഔട്ടാ, പോകാം, വീട്ടിൽ പോവാം. വിശക്കുന്നില്ലേ? ഞാൻ ഓശാന കൂടിയില്ലേ അല്ലേ? ഓക്കെ, പോകാം. എടി പോകാടി.
ഫോട്ടോ എടുത്ത് അപ്പം ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ.
അതെ,
വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല. വേറൊന്നുമല്ല പറഞ്ഞു, ബൈക്കിന് ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. ഇവളെത്ര കംഫർട്ടായിട്ട് ഇരിക്കും, അതായത് വഴക്കുണ്ടാക്കുമെന്നൊക്കെ, കരച്ചിൽ, അതായത് കാറ്റടിക്കുമ്പോഴൊക്കെ കരച്ചിലുണ്ടാവുമെന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പം ഇത്തിരി മാറ്റിയാണ് പിടിച്ചിരുന്നത്. ഇങ്ങോട്ട് വന്ന് തിരിച്ചു വന്നപ്പോഴത്തേനും അകത്ത് ഞങ്ങൾ രണ്ടുപേരുടെയും ഇടയിലിരുത്തിയിട്ട് ഇടയിലിരുത്തി.
നടുക്ക് വെച്ചു. അയ്യോ സോറി.
അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ചൂട് ദൈവം തമ്പുരാൻ അനുഗ്രഹം കൊണ്ട് അങ്ങോട്ട് പോയപ്പോഴും വെയിലില്ലായിരുന്നു. ഇത് ഇങ്ങോട്ട് ഇവിടെ കയറി വന്നപ്പോൾ വരെ വെയിലില്ലായിരുന്നു അല്ലേ, വെയിലില്ലായിരുന്നു.
സത്യം പറഞ്ഞാൽ ഉച്ച സമയമായി, എന്നിട്ട് വെയിൽ കളഞ്ഞില്ല എന്നുള്ളതാണ് ദൈവത്തിന്റെ അനുഗ്രഹം.
അതൊരു ഭയങ്കര ഇതായിരുന്നു. അതെ, പിന്നെ
അല്ലെങ്കിൽ നമ്മൾ സ്പീഡിൽ പോകണേ ബൈക്കിന് ചൂട് പ്രശ്നമല്ല, വെയിൽ പ്രശ്നമല്ല, അറിയില്ല.
ചൂട് അറിയത്തുമില്ല. പിന്നെ ഇവളെയും കൊണ്ട് അധികം സ്പീഡിൽ പോകാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ പതുക്കെ വരുന്നതുകൊണ്ട്
നമുക്ക് കുണ്ടും കുഴിയും, അതായത് ബ്രേക്ക് ഇടുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, പറ്റത്തുള്ളൂ.
പതുക്കെ ചെയ്യാൻ പറ്റുള്ളൂ എല്ലാം.
അതാണ് ഈവൻ ഒരു ഹമ്പ് ചാടിയപ്പോൾ പോലും വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായി. കാരണം അത്ര സ്ലോ വരുന്നുണ്ടോ കേട്ടോ.
അല്ല ഇവള് പോയി അച്ചക്കിട്ട് ഇടിക്കില്ലേ?
ഇടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ രണ്ടുപേരുടെ ഞെരുങ്ങിയല്ലേ. അപ്പോൾ എന്താണല്ലോ സന്തോഷം. അപ്പോൾ ഓശാന കഴിഞ്ഞിരിക്കുന്നു.
അതെ, ഇനി ഒരു ഇനി വലിയ ആഴ്ചയാണ് ഹോളി വീക്ക്.
ഇനി വലിയ ആഴ്ച. അതെ,
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഐശ്വര്യത്തിൻ്റെ അല്ലേ ഒരു ഈസ്റ്റർ.
പിന്നെ നാളെ ഇത് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു.
നാളെയാണോ? ആ നാളെ വിഷു അല്ലേ?
നാളെയാണ് വിഷു അല്ലേ? അല്ലേ, നാളെ വിഷു പതിനാലാം തീയതി.
പതിനാലാം തീയതി. അതെ,
അപ്പം അതിൻ്റെ എല്ലാവർക്കും വിഷു ആശംസകളുണ്ട്.
ഇങ്ങനെ വരുന്ന വഴി ഫുള്ള് കടകളിലെല്ലാം കണിക്കൊന്ന പൂവിൻ്റെ ഒക്കെ കണ്ടിട്ടോ.
കണിക്കൊന്ന പിന്നെ ഒരു പ്രത്യേകതയാണല്ലോ, ഈ ഒന്നില്ലെങ്കിൽ നേരത്തെ പൂക്കും, അല്ലെങ്കിൽ ഇത് ഇതെല്ലാം കഴിഞ്ഞ്.
ആദ്യം ഞാൻ മനസ്സ് അത് ഭയങ്കര ഇതാ അല്ലേ?
അതാണ്. അപ്പം ഇതവിടെ പൂക്കൾ വിൽക്കുന്നുണ്ട് കേട്ടോ.
ഓ അത് ഭയങ്കര ഒരു സംഭവം എന്നാ പറഞ്ഞാലും കേട്ടോ. ഉം അതാണ് മൊത്തം കണ്ടു. ഞാനപ്പോൾ മറന്നുപോയി സത്യം പറഞ്ഞ വിഷു നാളെ എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ കടകളിലൊക്കെ ഈ സെറ്റ് സാരി, സെറ്റ് മുണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടേക്കുന്നു, സെറ്റിൻ്റെ സാധനങ്ങളൊക്കെ. അപ്പോൾ നോക്കിയപ്പം ഏ ഇത് ഓണമായോ? ഇല്ലല്ലോ. പിന്നെ ഇവരൊക്കെ എന്ത് ചെയ്ത് നോക്കി, പിന്നെ ഇങ്ങോട്ടൊന്ന് കാണിക്കുമെന്ന് കണ്ടപ്പോഴാണ് വിചാരിച്ചത് കേട്ടോ. ആ വോട്ടിന് ഓണം വിഷുവാണ്, ആ വോട്ടിന് കസവൊക്കെ ഇട്ടേക്കുന്നത്.
അതെ.
സെറ്റ് സെറ്റ്. ഇത് ശരിക്കും അന്നക്കുട്ടിയുടെ ഉടുപ്പാണ് കേട്ടോ. അന്നക്കുട്ടിക്ക് ഇച്ചിരി ചെറുതായി പോയോണ്ട് ആ കുട്ടിക്ക് കിട്ടി. ആ കുട്ടിക്കും സത്യം പറഞ്ഞാൽ ഇറക്കം ഇച്ചിരി കുറഞ്ഞു, ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രം.
ബ്രോ. അപ്പം ഇത് ഇടയ്ക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, അതെന്ന് തോന്നുന്നു.
അപ്പം അങ്ങനെയാണ് നമ്മൾ. അവൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് പോകാൻ എന്നാലും ഞങ്ങൾ സാധാരണ നമ്മൾ കാപ്പി കുടിക്കുന്ന വെച്ചാൽ താമസിച്ചാണ്.
ആ സാധാരണ പത്ത് മണി പതിനൊന്ന് മണിക്ക് കാപ്പി കുടിക്കുന്നത്, ഞങ്ങൾ എട്ട് മണിക്ക് കാപ്പി കുടിച്ചു.
പതിനൊന്ന് മണിയാകുമ്പോഴാണ് നമ്മൾ നേരത്തെ ഒരു എട്ടര ആകുമ്പോഴാണ് കാപ്പി കുടിച്ചു. അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഉണ്ട്. ഞാൻ പറഞ്ഞ ഇടയ്ക്ക് അതിൽ പുറത്തുനിന്ന് മേടിക്കാന്ന് പറഞ്ഞാൽ കാരണം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം ബാക്കിയുള്ള എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്.
ചോറൂടെ വെച്ചാൽ മതി നമുക്കിനി. ബാക്കി കറികളെല്ലാം നമ്മുടെ റെഡിയാണ്.
നമ്മൾ നോ
അത് നമ്മൾ തക്കാളി ചാറ് വെച്ചിട്ടുണ്ട്, മീനുണ്ട്, പിന്നെന്തായിരുന്നു വെച്ചാൽ പാവയ്ക്കാ തോരൻ.
മീനാ.
മീനില്ലല്ലേ, മീൻ ഇന്നലെ ആയിരുന്നല്ലേ, മീനില്ലായിരുന്നു കേട്ടോ, സോറി. ഹോളി വീക്ക് ആയതുകൊണ്ട് നമ്മൾ മീൻ കട്ട് ചെയ്തിരിക്കുന്നു. മീൻ അറിയാതെ ഞാൻ പറഞ്ഞാണ്, ഇന്നലെ വറുത്തായിരുന്നു.
അപ്പൊ എല്ലാവരും, കാരണം നമ്മൾ രാവിലെ എഴുന്നേക്ക് താമസമായിട്ട്. ആ ഓക്കെ, അതാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.
ഒന്ന് നിർത്താൻ, എനിക്ക് വിശന്നിട്ട് വയ്യെന്ന്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.